പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ പലപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുകയും എന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്യാറുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങ് വിദ്യാസാഗർ ഗുരുമൂർത്തിജിയെ കൊണ്ടുവരാത്തത്, അദ്ദേഹത്തോട് സംസാരിക്കാത്തത് എന്താണ്, അദ്ദേഹത്തെ കേൾക്കാൻ ഞങ്ങൾക്ക് ഒരുപാട് താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ എനിക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്, വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ മുന്നിൽ സാക്ഷാൽ നിങ്ങൾ കാത്തിരുന്ന വിദ്യാസാഗർ ഗുരുമൂർത്തി വന്നിരിക്കുന്നു. നമസ്തേ.
നമസ്തേ. നമസ്തേ. സന്തോഷം. ഇന്ത്യ ലൈവിൻ്റെ ആദ്യത്തെ സംരംഭത്തിൽ രണ്ടാം ദിവസം തന്നെ എനിക്ക് വരാൻ പറ്റിയ ഭാഗ്യം.
അതെ അതെ. അപ്പോൾ ഞങ്ങളുടെ ഒരു അനുഗ്രഹം, അങ്ങേപോലെ ആധ്യാത്മിക രംഗത്ത് ഈ ദേവീ കൃപ കൂടെയുള്ള ഒരാൾ അല്ലേ, നമ്മുടെ പ്രത്യേകിച്ച് അമ്മയുടെ ഒരു സാന്നിധ്യം എനിക്ക് അങ്ങയുടെ സാന്നിധ്യത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും സന്തോഷം.
അപ്പോൾ ഞാൻ നമുക്കിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് നമ്മുടെ കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികൾക്കെല്ലാം വല്ലാതെ മുറിവേറ്റിരിക്കുന്നൊരു സമയമാണ് ശബരിമല.
തീർച്ചയായിട്ടും.
ശബരിമലയിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഓരോ സാധനങ്ങൾ, വാജി വാഹനം കൊണ്ടുപോയി, ഭഗവാന്റെ വാതിൽ കൊണ്ടുപോയി, ദ്വാരപാലകർ പോയി, അതിലൊക്കെ വലിയ കൃത്രിമമൊക്കെ നടന്നു. സത്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ദേവഹിതം ഇപ്പോൾ എന്തായിരിക്കും? അത് നോക്കണ്ടേ? ചൈതന്യത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ?
ഏറ്റവും സാധാരണക്കാരനായ ഒരു ഭക്തന് മനസ്സിൽ തോന്നുന്നതാണ് ദേവഹിതം. ഇതൊക്കെ കണ്ടിട്ട് ഏറ്റവും സാധാരണക്കാരനായ ഒരു അയ്യപ്പ ഭക്തന് ഹൃദയത്തിൽ എന്ത് തോന്നുന്നു അതാണ് അയ്യപ്പൻ്റെ ഹൃദയം.
ആ സാധാരണ ഭക്തൻ്റെ ഹൃദയം വിങ്ങി പൊട്ടുകയാണ്,
വിങ്ങിപ്പൊട്ടുകയാണ്. അയ്യപ്പനും അതുപോലെ തന്നെ ഈ ദേവസ്വം ബോർഡിൻ്റെ ഒരു എന്താ പറയുക ക്യാപ്റ്റീവ് അല്ലെ, അങ്ങനെയല്ലേ പറയുന്നത്, ദേവസ്വം ബോർഡ് പിടിച്ചു വെച്ചിരിക്കുന്ന ഒരാളെ പോലെയാണ്. അപ്പോൾ പല ചോദ്യങ്ങൾ വരാം. നിങ്ങളുടെ ദൈവത്തിന് ശക്തിയില്ലേ? അദ്ദേഹത്തിൻ്റെ വാതിൽ പോളി കൊണ്ടുപോയിട്ട് തടയാൻ പറ്റിയില്ലേ? അല്ലെങ്കിൽ ദ്വാരപാലകരുടെ സ്വർണം കൊണ്ട് തടയാൻ പറ്റിയില്ലേ എന്ന് ചോദ്യം. ഇതിലൊരു വ്യക്തമായി മനസ്സിലാക്കേണ്ട വിഷയം, ഈ സെമിറ്റിക് മതങ്ങളുടെ ചിന്തയിൽ ദൈവം ആകാശത്തിനപ്പുറത്തൊരു സ്ഥലത്തിരിക്കുന്ന ആളാണ്, വിധികർത്താവാണ്, താടിയൊക്കെ നീട്ടിയിരിക്കുന്ന ആളാണ്.
ഒരു വിധികർത്താവാണ്,
ദേവത എന്താണെന്ന് ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. ദേവത എന്ന് പറയുമ്പോൾ അതിന് വ്യക്തിത്വമുണ്ട്. ആ ദേവത എന്ന് പറയുന്നത് അതിന് ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. അത് ഈശ്വരൻ്റെ ഒരു പരിമിത ചൈതന്യമാണ്. ചൈതന്യത്തിന് പരിമിതി ഇല്ലെങ്കിലും ഈശ്വരനെ പരിമിതമായൊരു ബിംബത്തിലോ ഒരു നാമത്തിലൂടെയോ അറിയപ്പെടുന്നതാണ് ദേവത. ആ ദേവതയ്ക്ക് ഹിതമല്ലാത്ത പ്രവർത്തിച്ചാൽ ആ ദേശത്തിന് നാശം വരുമെന്നാണ് പറയുക. അപ്പോൾ ശബരിമലയിലെ പ്രധാന മൂർത്തി ധർമ്മശാസ്താവാണ്. അയ്യപ്പൻ നമ്മൾ വിളിക്കുന്ന ധർമ്മശാസ്താവാണ്. ഈ ശാസ്താവ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ അധിഷ്ഠാന ദേവതകളിലൊന്നുമാണ്. കേരളത്തിൽ നാല് അധിഷ്ഠാന ദേവതയാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ ഇത് മന്ത്രഭൂമിയായിട്ട് തീർത്തു എന്നാണ്. എന്നുവെച്ചാൽ ഇത് മാന്ത്രികത്തിനുള്ള ഭൂമിയാണ്. ഗോകർണ തീരത്തിരുന്നു കൊണ്ട്, കാരണം എന്തിനാണ് കടൽ തീരത്ത് പരശുരാമൻ തപസ് ചെയ്തത്? കരയും രാജാവുണ്ട്, ആ കരയിലോ മേടിലോ പോയി താമസ തപസ് ചെയ്യാൻ പറ്റില്ല, അത് കൊടുത്തതാണ്. പ്രായശ്ചിത്ത തപസ്സിന് കടൽ തീരം തന്നെ വേണം. പ്രായശ്ചിത്ത തപസ്സിന് വേണ്ടി കടൽ തീരത്തിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് ചിന്ത വന്നത്, എങ്കിൽ ഇന്ത്യക്ക് മുഴുവൻ ആത്മീയമായ ഊർജം കൊടുക്കാൻ പറ്റുന്ന ഒരു എന്താ പറയുക മോട്ടോർ റൂമെന്നോ എൻജിൻ റൂമെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന രീതിയിലൊരു ഒരു ഒരു ആ ഒരു സ്പിരിച്വൽ ഒരു കേന്ദ്രം വേണം, അല്ലെങ്കിൽ മന്ത്ര കേന്ദ്രം വേണം, പവർ വേണം, പവർ ഹൗസ് വേണം.
ശക്തി കേന്ദ്രം, സ്പിരിച്വൽ പവർ ഹൗസ്.
അത് ക്രിയേറ്റ് ചെയ്യാണ് അത് പുള്ളി ചെയ്തത്. അതിൻ്റെ അപ്പോൾ ഈ ശാസ്താക്കന്മാരുടെ അമ്പലങ്ങൾ നോക്കാം. അപ്പോൾ അത് കേരളത്തിലെ ദേവീക്ഷേത്രങ്ങൾ നോക്കാം. ഇതിൻ്റെയൊക്കെ വിധാനം, നൂറ്റെട്ട് ദുർഗാലയം എന്ന് പറയുന്നത്, ശിവാലയം എന്ന് പറയുന്നത്, ഇതെല്ലാം ഒരു കൃത്യമായ താന്ത്രിക പദ്ധതിയിലാണുള്ളത്. അങ്ങനെ വരുമ്പോൾ മലമുകളിലുള്ള ദേവതകൾ, മലമുകളിൽ രണ്ട് മൂർത്തികൾക്കാണ് ഏറ്റവും പ്രാധാന്യം, സുബ്രഹ്മണ്യനും ശാസ്താവിനും. ഇവർ രണ്ടുപേരും സഹോദരന്മാരാണെന്നാണ് ഐതിഹ്യം കഥ. ഇപ്പം ശിവകുമാരനായിട്ടാണ് മുരുകനെയും കാണുന്നത്, ശിവസുതനായിട്ടാണ് അയ്യപ്പനെയും കാണുന്നത്.
അയ്യപ്പനെ കാണുന്നത്.
ഈ രണ്ടുപേർക്കും മലമുകളിൽ കൊടുക്കാൻ, ഇത് രണ്ടുപേരും അടിസ്ഥാനപരമായ യുദ്ധദേവതകളാണ്. യുദ്ധദേവതകൾ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്ന ദേവതകളല്ല, പ്രൊട്ടക്റ്റീവ് ഗോഡ്സ് ആണ്, നമ്മളെ സംരക്ഷിക്കുന്ന കാവൽ ദേവതകളാണ്. കാവൽ എപ്പോഴും മേലെ ആയിരിക്കുമല്ലോ, മേ ആ മേലെ നിന്ന് താഴേക്ക് നോക്കിയിട്ട് സംരക്ഷണം ഉറപ്പ് വരുത്തണം.
അതെ അതെ, കാവൽ മാടം എന്നൊക്കെ പറയും.
കാവൽ മാടം കേട് വരുത്തുന്നത് മറ്റൊരു താന്ത്രിക പദ്ധതിയല്ലേ?
ആ ശരിയാണ്.
പഴനി നോക്കുക, പഴനിയിൽ എന്താണോ ഇത്രയും കാലം തമിഴ്നാട് സർക്കാരുകൾ ചെയ്തത് അതല്ലേ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പഴനിയിൽ മൂലവിഗ്രഹം, നവപാഷാണ വിഗ്രഹം, അതിനെ കാറ്റടിച്ചാൽ പോലും രോഗം മാറുന്ന പറഞ്ഞിരുന്നു. ആ വിഗ്രഹം ഒറിജിനൽ വിഗ്രഹം ഇപ്പോൾ അവിടെ ഉണ്ടോ? അത് കുറേ വൈദ്യന്മാർ കൂടി ചെത്തി ചെത്തി അതിൽ നിന്ന് കൊണ്ടുപോയിട്ട് ക്യാൻസറിന് മരുന്നുണ്ടാക്കുന്നു, അല്ലെങ്കിൽ മറ്റ് വയറ് രോഗത്തിന് മരുന്നുണ്ടാക്കുന്നു. ഇങ്ങനെ ഒരു ആ ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
അങ്ങനെ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ അതുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കേ ഞാൻ വളരെയധികം പണ്ട് പഴനിക്ക് പോയിരുന്ന എൻ്റെ പല സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും മനസ്സിലാക്കിയതാണ്. ദേവ അവിടുത്തെ ദേവസ്വത്തെ അനുവാദത്തോടുകൂടി ഈ ദേവൻ്റെ ശരീരത്തിന് ചീകിക്കൊണ്ടു പോവാണ് ഈ നവപാഷാണം പഴനി മുരുകൻ്റെ.
ദേവശരീരം.
ഇത് വളരെ പ്രചാരത്തിലുണ്ടായിരുന്നൊരു കാര്യമാണ് പണ്ട്. അങ്ങനെ ഒരു പക്ഷേ കേട്ടിരിക്കും. മൂലവിഗ്രഹം പിന്നെ മാറ്റി വെച്ചെന്നും പകരം വേറെ വിഗ്രഹം വെച്ചെന്നും ഞാൻ കേട്ടിട്ടുണ്ട്.
ശബരിമലയിലും ഈ നവപാഷാണ വിഗ്രഹമായിരുന്നു എന്ന് പറയുന്നത്
അങ്ങനെ പറയുന്നുണ്ട്. ഈ അതായത് ഈ താന്ത്രികമായ വളരെ സൂക്ഷ്മമായി ഒരു ദേശത്തെ കെട്ടിവെക്കുക. അപ്പം ഒരു കള്ളൻ മോഷ്ടിക്കാൻ കയറുന്നതിന് മുമ്പ് പരിസരം കെട്ടെന്ന് പറയും. കള്ളന് പോലും ഒരു ജാഗ്രതയുണ്ട്, ഇത് താൻ അല്ലേ?
അതെ.
അതുപോലെ ഭക്തന്മാർക്ക് ആ നിതാന്ത ജാഗ്രത ഉണ്ടായിക്കോണമെന്നില്ല. അവർ അജ്ഞാനികളായിട്ടാണ് വരുന്നത്, അവർ മോഷ്ടിക്കാൻ വരികയില്ല. ദേവസ്വത്തിൻ്റെ ജാഗ്രത ഒരു പക്ഷേ ഒരു അയ്യപ്പന് മല കയറുന്നുണ്ടാവില്ല. ഇതെൻ്റേതാണ് ഈ ക്ഷേത്രം എന്ന് തോന്നാത്ത രീതിയിലാണ് വിധാനം ചെയ്തു വെച്ചിരിക്കുന്നത്. എൻ്റെ ക്ഷേത്രമാണ്, നീ ആരത് എടുത്തുകൊണ്ട് പോകാൻ ചോദിക്കാൻ മാത്രം അധികാരം അവനില്ല. അപ്പോൾ there should be something, ഒരു ഒരു ഇവർക്ക് അധികാരം അതിലുണ്ടെന്ന് വരുത്തുന്ന എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു നാട്ടിലെ ഒരു സ്കൂൾ, ഒരു എൽ പി സ്കൂള്, അപ്പോൾ അത് ഒരു പി ടി എ കമ്മിറ്റി വെക്കുമ്പോൾ നാട്ടിലെ പ്രതിനിധികളെല്ലാവരും ഉൾപ്പെടുത്തില്ലേ? ദേവസ്വത്തിൽ എന്തുകൊണ്ടാണ് ഭക്തപ്രാതിനിധ്യം ഇല്ലാത്തത്?
ഭക്തപ്രാതിനിധ്യമല്ല, ഈ നിരീശ്വരവാദികളാണ് ഇതിനകത്തിരിക്കുന്നത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ദേവസ്വം ഭരിച്ചോട്ടെ, അവിടെ ഒരു ജനറൽ കമ്മിറ്റി വേണ്ടേ? അങ്ങനെ ഉണ്ടാവില്ലേ?
ശബരിമലയ്ക്ക് ഒരു ക്ഷേത്രോപദേശ സമിതി പോലും ഇല്ല.
ഒന്നുമില്ല. ഞാനിത് ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ പറയുമ്പോൾ സാക്രിലീജിയസ് തോന്നരുത്. തന്ത്രിമാരെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യമുള്ള തന്ത്രിയാണ് ക്ഷേത്രത്തിന് അവസാന വാക്ക്. തന്ത്രിമാരിൽ എത്ര പേരെ ശക്തരായ മതങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് കണക്കെടുത്താൽ ശബരിമല അതിലൊന്നാമത്തേതാണ്. കാരണം ശബരിമലയിൽ എല്ലാ കാലത്തും, ഞാൻ എൻ്റെ അറിവ് ഉള്ള കാലം മുതൽ നയൻറ്റീൻ ഫിഫ്റ്റി സെപ്റ്റംബർ പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനെട്ടിന് അവിടേക്ക് നട തുറക്കാൻ വേണ്ടി പോയ പോറ്റി കാണുന്നത് അമ്പലം നിന്ന് കത്തുന്നതാണ്.
അതെ അതെ.
ഈ ദുർവിധി ലോകത്ത് ഒരു ദേവാലയത്തിലും ഉണ്ടാവില്ല. ഇപ്പം നമ്മളിപ്പം പല സ്ഥലത്തും കേൾക്കും, ഒറീസയിലൊരു പള്ളിക്കെതിരെ കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേസ് വരുന്നു, ബന്ദ് നടക്കും.
കേരളത്തിൽ ബന്ദ് നടക്കും,
ശബരിമല നമ്മുടെ ഏറ്റവും പ്രധാനമായ താന്ത്രിക മൂർത്തിയാണ്. മാത്രമല്ല ശ്രീവിദ്യാ സമ്പ്രദായവുമായിട്ട് അഭേദ്യ ബന്ധമുള്ള മൂർത്തിയുമാണ് ശാസ്താവ്. അയ്യപ്പൻ എന്നൊരു പരമ്പരയുണ്ട്. പതിനെട്ട് സിദ്ധന്മാരിൽ ഒന്ന് ഒരാളായ പുലിപ്പാണി സിദ്ധൻ്റെ ശിഷ്യനാണ് അയ്യപ്പനെന്ന് തമിഴ് സിദ്ധ പരമ്പരയിലുണ്ട്. ഇങ്ങനെ പല ദിക്കിൽ നോക്കിയാലും താന്ത്രികവും സിദ്ധ ശാസ്ത്രപരമായിട്ടുള്ള ബന്ധമുള്ള അയ്യപ്പനെ നമ്മൾ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നില്ല? എന്തുകൊണ്ട് നമുക്ക് സംരക്ഷണം ആവുന്നില്ല?
അല്ല, അവിടെ ഒരു ചോദ്യമുണ്ട്. ഒന്ന്, ഒരു കാര്യം ചോദ്യമല്ല, ഒരു കാര്യം പറഞ്ഞിട്ട് ചോദ്യത്തിലേക്ക് വരാം.
ആ
അതായത് അയ്യപ്പൻ്റെ ക്ഷേത്രം കത്തിച്ചു, വിഗ്രഹം തകർത്തു, എന്നിട്ടൊരു അന്വേഷണം നടന്നു.
അതെ
കേശവമേനോൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നു.
ആ അതെ
റിപ്പോർട്ട് പോലും പുറത്തു വന്നില്ല. റിപ്പോർട്ട് പുറത്തു വിടുമെന്ന് വാഗ്ദാനം ചെയ്ത് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പ് ജയിച്ചു, പറ്റിച്ചു.
ഇ എം എസ് അൻപത്തേഴിൽ.
എം എൻ ഗോവിന്ദൻ നായരായിരുന്നു പാർട്ടി സെക്രട്ടറി.
അതെ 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 ചെയ്തില്ല.
എന്നിട്ട് സർക്കാർ പുറത്തു വിട്ടില്ല, ഇന്ന് വരെ പുറത്തു വിട്ടില്ല. അതായത് കേരളത്തിൻ്റെ ധർമ്മദേവതയായ ശബരിമല ശാസ്താവിൻ്റെ വിഗ്രഹം നശിപ്പിച്ച് ക്ഷേത്രം തീവച്ച കേസിൽ ഒരു പ്രതിയെപ്പോലും ഇന്ന് വരെ എഴുപത്ത് വർഷത്തിലേറെ കഴിഞ്ഞിട്ടും
എന്താണ് ടെററിസം സാറേ?
പിടിക്കാൻ പോലും പറ്റിയിട്ടില്ല.
നമ്മുടെ ഭരണഘടന ടെററിസത്തെ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്? Any act intend to break India, ഭാരതത്തെ വിഘടിപ്പിക്കുന്ന എന്ത് ആക്റ്റും, എനി ആംഡ് അജിറ്റേഷൻ, അങ്ങനെ പറയുന്നുണ്ട്. ആയുധമേന്തിയ ഏതൊരു പോരാട്ടം, രാജ്യത്തിന് ആ സോവറിന്റി, രാജ്യത്തിൻ്റെ അഖണ്ഡതയെ തകർക്കാനുള്ള ഏത് ആയുധമേന്തിയ റിബലിയനും തീവ്രവാദം എന്നാണ്.
ആംഡ് റിബല്യൻ. അതെ
എന്നാൽ തീവ്രവാദത്തിൻ്റെ ഏറ്റവും ഭീകരവും ചിന്തിക്കാനാവാത്തത്രയും ആഴമുള്ളതുമായ ഭീകരവാദമാണ് അക്കാലത്തെ ക്രിസ്തു സഭ കേരളത്തിൽ നടപ്പിലാക്കിയത്.
അതെ
ഒരു ജിഹാദിക്ക് ഒരിക്കലും ചിന്തി, കാരണം ജിഹാദി ആവുന്ന തന്നെ ബ്രെയിൻ ഊരി വെച്ചിട്ടാണ്, മതം മാത്രം. അപ്പം ജിഹാദിക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയായിരുന്നു സഭ. അതായത് ഒന്ന് ശ്രദ്ധിച്ചാൽ ലോക ലോകം മുഴുവൻ കിഴക്ക് ഞങ്ങൾക്കുള്ളതാണ്. ഇത് അവരുടെ ഒരു അപ്രഖ്യാപിതമായ നയമാണ്. ഒരു നാടിൻ്റെ കിഴക്ക് അവരായിരിക്കും, ഒരു രാജ്യത്തിൻ്റെ കിഴക്ക് അവരായിരിക്കും. ഒരു രാജ്യത്തിൻ്റെ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, വാസ്തുശാസ്ത്രം എടുത്താൽ ഭൂമിക്കാണല്ലോ വാസ്തു, വസ്തുവിനാണ് വാസ്തു. ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കാണ് ഭാരതത്തിൻ്റെ പൂജാമുറി വരേണ്ടത്. നമ്മുടെ ധർമ്മദേവതകൾ, പൂ പൂർവിക തേവാരമൂർത്തികളെല്ലാം വരേണ്ടത്. വടക്ക് കിഴക്ക് എപ്പോഴെങ്കിലും ശാന്തമായിട്ടുണ്ടോ?
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് ആരാ ഉള്ളത് ഭൂരിപക്ഷം?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ജിഹാദിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ പതിനായിരം ഇരട്ടി പ്ലാനാണിത്.
ആസൂത്രിതമാണ്.
ആസൂത്രിതമാണ്, ഡെഫിനറ്റ്ലി ആസൂത്രിതമാണ്. കാരണം ഞാൻ ഇതിൻ്റെ ഇത് ഞാൻ മുമ്പ് വളരെ മുമ്പ് എഴുതിയപ്പോൾ അന്ന് ആൾക്കാർ പറഞ്ഞ് കളിയാക്കിയത് രാജാറാം മോഹൻ റോയൊക്കെ തെറി വിളിക്കാൻ നീ ആരാണെന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇതൊരു സ്റ്റൂജാണ് ഇയാൾ. രാജാറാം മോഹൻ റോയ് ഒരു സ്റ്റൂജാണ്, ഒരു ക്രിസ്ത്യൻ സ്റ്റൂജാണ്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നാട്ടിലൊരു ഗണപതി വിഗ്രഹം ഇരിക്കുന്നു, അങ്ങ് പോയി തൊഴുന്നു, രണ്ട് പൂവിടുന്നു, അതുകൊണ്ട് രാജ്യത്തിനോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല.
ഒന്നുമില്ല.
വ്യക്തിപരമായ ആരാധനയാണ്. വിഗ്രഹാരാധന എതിർക്കുക എന്നുള്ളതായിരുന്നു ആ കാലത്തെ വടക്ക് കിഴക്കിലുള്ളവരും വിശേഷിച്ച് ബംഗാളികളും ആയിട്ടുള്ള ബുദ്ധിജീവികൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത്. കേരളത്തിൽ എന്താ പറഞ്ഞത്? നായ പാത്തിയ കല്ലിന്മേൽ ചന്ദനം ചാത്തിയ കേളപ്പ എന്ന് വിളിച്ചത് ആരാണ്?
അതെ അതെ.
അപ്പോൾ all these intellectuals are not actually intellectuals, they are paid stooges. അത് എൻ്റെ ഒരു എന്നത്തെയും വാദമാണ്.
അവർ മറ്റൊരാൾക്ക് വേണ്ടി പണിയെടുക്കുകയായിരുന്നു.
പണി മറ്റൊരാളല്ല, മറ്റൊരു പ്രബല ശക്തിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഭാരതത്തിൽ സുപ്രീം കോർട്ട് വേണം എന്ന് തീരുമാനിച്ചത് ഭാരതീയ ജനതയല്ല. നമുക്കല്ല ആവശ്യം സുപ്രീം കോർട്ട് ഇവിടെ വന്നോളെന്ന്. ആർക്കായിരുന്നു ആവശ്യം? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കായിരുന്നു. ഒരു ഒരു ആഗോള സാമ്രാജ്യ ശക്തിക്ക് കോടതി വരണം എന്ന് ആഗ്രഹം വരുന്നത് എന്തിനാണ്? കോടതി എന്നത് നിയമം നടപ്പിലാക്കാണ്.
അതെ.
ഒരു രാജ്യത്ത് നിയമം, ഞങ്ങൾ പറയുന്ന നിയമം വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാണ്. It's A vested interest. അപ്പം എൻ്റെ ചോദ്യം, ഇക്കഴിഞ്ഞ ദിവസം ഗവായി അല്ലേ പറഞ്ഞത്, നിങ്ങളുടെ വിഷ്ണുവിനോട് പറയൂ,
ഭഗവാനോട് പറയൂ. ആ, വിഷ്ണുവിനോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നത് എന്തിനാ?
വിഷ്ണുവിനോട് പറഞ്ഞു നിങ്ങളെന്താ എൻ്റെ നിങ്ങൾ വിഷ്ണു. അപ്പോൾ Exactly so.
നിങ്ങൾ വലിയ വിഷ്ണു ഭക്തനല്ലേ?
എന്തുകൊണ്ടാണ് ഇപ്പോൾ മോദി ഗവൺമെൻറ്റുമായിട്ടുള്ള ഈ കോൺഫ്ലിക്റ്റ് വരാൻ കാരണം? ഇവർ അവരുടെ കുടുംബ സ്വത്തായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഭവം കോടതി.
കോടതി.
അപ്പോൾ ഒരു ഹിന്ദു അവൻ്റെ നാട്ടിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തെ വിഷയമായിട്ട് പോകുമ്പോൾ അവർ പുച്ഛിക്കില്ലേ? ഞാൻ ഇന്നും കേസ് നേരിടുകയാണ്. എന്തിന്? എന്ത് അയ്യപ്പൻ, എന്ത് പന്തളം കൊട്ടാരെന്ന് പുച്ഛിച്ച് സംസാരിച്ചപ്പോൾ അല്പം വികാരം കൂടി ഞാൻ പറഞ്ഞു, this is cultural prostitution. Case നടക്കുകയാണ് ഇവിടെ. അതിൻ്റെ അർത്ഥം ആരെങ്കിലും ഈ സിസ്റ്റത്തെ ചോദ്യം ചെയ്താൽ അവനെ ടാർണിഷ് ചെയ്യുന്നുള്ളതാണ്. ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമി കൃത്യമായി തൊണ്ണൂറുകളിൽ പറഞ്ഞ കാര്യം വീണ്ടും എടുത്തു പറയാൻ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. സത്യാനന്ദ സരസ്വതി എന്തായി തീർന്നു എന്ന് നമ്മുടെ മുമ്പിലുണ്ട്, ഓർക്കുന്നു പോലും എല്ലാവരും, അല്ലേ? അപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ശബരിമലയെ ആസൂത്രിതമായി അറ്റാക്ക് ചെയ്യുന്നതാണ്. കാരണം ഒരു ദേവതയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുമല്ലോ. ശബരിമലയിലെ പോലെ ഇത്രയധികം ഭക്തന്മാർ ഒരുമിച്ച് വിളിക്കുന്ന ഒരു ദേവത ലോകത്ത് ഉണ്ടോ?
ഒരിടത്തുമില്ല.
ഉണ്ടാവില്ല. ആ ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ശക്തി കുറയ്ക്കാൻ എന്താണ് വഴി എന്നുള്ളതാണ് ഈ ആസൂത്രണക്കാർ ചിന്തിക്കുന്നത്. അൻപതുകളിൽ ഇന്നത്തെ തിരക്കില്ല ശബരിമലയിൽ. അന്നത്തെ കാലത്ത് ഇവർ മുൻകൂട്ടി കണ്ടു, this is going to be one of the most respected temples in the world, so this has to be destroyed first.
ആദ്യം ഇത് തകർക്കണം.
അല്ലെങ്കിൽ ശബ കാട്ടിനുള്ളിൽ അന്ന് ആർക്കും അറിയൂ, എനിക്കൊന്ന് വളരെ കുറഞ്ഞ ആളുകൾ മാത്രം പോയിരുന്ന സ്ഥലമല്ലേ. അപ്പോൾ ഇവർ അന്നേ കണ്ടിട്ടുണ്ട് ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയാൽ ഹിന്ദുക്കൾ ജാതിയില്ലാതെ ഒരുമിക്കും.
അതെ അതെ.
ഞാൻ ഇന്നും പറയുന്നു, നാരായണഗുരു അല്ല, ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യപ്പനാണ്. കാരണം അമ്പു നമ്പൂതിരിയും പറയനും മുട്ടി മുട്ടി പോയിട്ട് ശരണം വിളിക്കുന്ന ഒരു കേന്ദ്രം മുമ്പ് എന്നോ മുമ്പ് ആ ക്ഷേത്രത്തെ ഇല്ലാതാക്കുന്നുള്ളത് ക്രിസ്തീയ സഭയുടെ ഐഡൻറ്റിറ്റിയാണ്.
ക്ഷേത്രപ്രവേശനത്തിന് മുമ്പ് അതെ
അവർ അവരെ സംബന്ധിച്ച് ക്രൈസിസാണത്. കാരണം മലമുകളെല്ലാം ഞങ്ങൾക്കുള്ളതാണെന്ന് വിചാരിക്കുകയാണ് അവർ. ഇസ്ലാം മതം ഖുറാനിലുണ്ട്, ഭൂമി നിങ്ങൾക്ക് ഇഷ്ടദാനമായി തന്നാണെന്ന് മുസ്ലിം അള്ളാഹു.
അല്ല അല്ല ഇഷ്ട
അപ്പം പിന്നെ they will fight for it. All these geopolitics comes out of this particular verse, അല്ലേ? ഈ ഒരൊറ്റ വേഴ്സാണ്. എന്താണ്? നിങ്ങൾക്ക് ഞാൻ ദാനം തന്നാണ് ഈ ഭൂമി, നിങ്ങൾ ഇഷ്ടം പോലെ പെറ്റുവരിക്കോളാം. ബൈബിളിലുണ്ട്, ഖുറാനിലുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ചിന്തിക്കുന്നത് എന്താണ്? മറ്റു നമ്മളൊക്കെ അധികം പറ്റാന്നാണ്.
അതെ അതെ അവന് ദാനം കിട്ടിയ ഭൂമിയിൽ നമ്മൾ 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 കയ്യേറ്റക്കാരാണ്.
ഞാൻ നമ്മൾ കയറിയ സി അതാണ് നമ്മളാണ് കുടിയേറ്റക്കാരും കയ്യേറ്റക്കാരും അവർ ചിന്തിച്ച് വെച്ചിരിക്കുകയാണ് അവർ ബ്രെയിനിൽ ചെറുപ്പം മുതലേ. അതുകൊണ്ട് ആ അമ്പലങ്ങൾ പൊളിക്കണം, ആ അവരുടെ ചിഹ്നങ്ങൾ നീക്കം ചെയ്യണം, അതെല്ലാം ചെകുത്താനാണ് ചിന്തിക്കുന്ന രീതിയിലാണ് തുടങ്ങുന്നത്. ദേവൻ ഇത് തടയാൻ കഴിയില്ലെന്ന് ചോദിച്ചാൽ ഏതൊരു ദേവതയെയും മനുഷ്യനെന്നതുപോലെ ബന്ധിക്കാൻ സാധിക്കും.
ഈശ്വരനെ ബന്ധിക്കാൻ പറ്റും, ദേവതയെ,
ഈശ്വരനല്ല, ദേവതയെ. ആദ്യ ഡിഫറൻസ് ഞാൻ പറഞ്ഞു. വ്യക്തിത്വം കൊടുത്തു കൊണ്ടുവന്നിട്ട് അവിടെ വെച്ചിരിക്കുന്ന മൂർത്തിയെ ബന്ധിക്കാൻ പറ്റും, ആ അതിനെ ബന്ധിക്കാൻ പറ്റും.
പരിമിത ശക്തിയുള്ള.
അങ്ങനെ അയ്യപ്പനെ ഇത്തരത്തിൽ തന്ത്രിമാരെ തന്നെ സ്വാധീനിച്ച് ബന്ധിച്ചുവോ എന്ന് എനിക്ക് സംശയം തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രമാത്രം നെറുകേടുകളും ആക്രമണങ്ങളും മറ്റൊരു ക്ഷേത്രം നേരിടുന്നില്ല.
അതൊരു വലിയ ആക്ഷേപമാണ് പറയുന്നത്. നമ്മുടെ തന്ത്രിമാരെ ഉപയോഗിച്ച് ശബരിമല അയ്യപ്പനെ ബന്ധനത്തിലാക്കിയിരിക്കുന്നു എന്നാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായും ഞാൻ I am very I തീർച്ചയായിട്ടും അല്ല, എനിക്കിത് നല്ല എൻ്റെ സ്വസമുദായത്തിൽ നിന്ന് പോലും ചീത്ത കേൾക്കും. ഞാൻ ഉള്ളത് പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞു, ദിനേശൻ നമ്പൂതിരിപ്പാട് തന്ത്രി ഗുരുവായൂർ, അദ്ദേഹം പുലയുള്ള സമയത്ത് അന്നക്ഷത്രത്തിൽ കയറി വിളക്ക് തെളിച്ചു, ചന്ദനം തൊട്ടുകൊണ്ട്. ഒരു സാധാരണ ഭക്തൻ അങ്ങനെ കയറി ഒരു അടിച്ചോടിക്കില്ല അവർ.
അതെ അതെ.
അപ്പോൾ തന്ത്രിമാർ തന്നെ വേലി വിളവ് തിന്നുന്ന ക്ഷേത്രങ്ങളാണ് കേരളത്തിലുള്ളത്. അവർ ശരിയാവാതെ എൻ്റെ അറിവിൽ ഒരു മൂന്നോ നാലോ തന്ത്രി കുടുംബങ്ങളെ ഉള്ളൂ വൃത്തിയായിട്ട് അവരുടെ ജോലി ചെയ്യുന്നത്.
കാര്യങ്ങൾ ചെയ്യുന്നത്
ബാക്കി പലർക്കും എൻ്റെ സംശയം, they are paid workers, stooges ആയിട്ട് വർക്ക്.
അതാണ്, അവർ തൊഴിലാളിയാണെന്ന് കരുതുന്നു.
അയ്യപ്പൻ്റെ വാജി വാഹനം എങ്ങനെയാണ് തന്ത്രി വീട്ടിൽ കൊണ്ടുവെക്കുക? അത് നിയമപരമല്ലെന്ന് മാത്രമല്ല, അതൊരു ആക്ഷേപമല്ലേ? സ്ത്രീകളും കുട്ടികളും ഒക്കെ ആർത്തവം വരുന്നൊരു ഇല്ലത്ത് ഇത്രയും ബ്രഹ്മചാരിയായ അയ്യപ്പൻ്റെ വാഹനം കൊണ്ട് വെക്കുന്നെങ്കിൽ ആദ്യം ആരാണ് ഇതിനെ ലംഘിക്കുന്നതിൻ്റെ ചോദ്യം.
തന്ത്രിയാണ്.
എന്തിന് ലംഘിക്കുന്നു? So he must be paid for that, or else nobody would dare to do that. ഒരാളും ധൈര്യപ്പെടാത്ത കാര്യമല്ലേ അത്? അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായ ആസൂത്രണമുണ്ടോ എന്ന് വലിയ സംശയം ഒരു പത്തിരുപത് വർഷമായിട്ട് എനിക്കുണ്ട്. ആ
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
കണ്ടുപിടിക്കാം. പക്ഷേ ഈ കേരളത്തിൻ്റെ ഒരു പുതിയ രീതി, ഞാനത് പറയുമ്പോൾ അങ്ങേ വിഷമം തോന്നരുത്. അങ്ങയുടെ പറമ്പിൽ പത്ത് പേര് കയറിയിട്ട് കുടിൽ കെട്ടി താമസിക്കുന്നു, അധികൃതം അല്ലാതെ അങ്ങയുടെ പറമ്പിലാണ്. അങ്ങ് എന്ത് ചെയ്യും? ഭീഷണിപ്പെടുത്തുകയോ അടിക്കുകയോ ഓടിക്കുകയോ ചെയ്യും, അല്ലെങ്കിൽ കേസ് കൊടുക്കും അല്ലേ?
കേസ് കൊടുക്കും.
ശബരിമല പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സ്ത്രീകളെ കയറ്റും അവിടെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് സമരമാണ് ചെയ്തത്?
നാമജപം.
നാമം ജപിക്കുക, ചപ്പാത്തി ചുടുക. നാമജപം ഒരിക്കലും ഒരു സമരമല്ല. നാമജപം ദിവ്യമായ പവിത്രമായ ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാണ്. കൂട്ടത്തോടെയും പ്രാർത്ഥനയാവാം. ഒരു സർക്കാർ അവരുടെ സകല സംവിധാനം ഉപയോഗിച്ച് നമ്മൾ നേരിടുന്നു പറയുമ്പോഴും നമ്മൾ വടി കറക്കാൻ അറിയുന്ന നമ്മൾ വടി അട്ടത്തൊളിപ്പിക്കുകയും കൈമണി കയ്യിലെടുക്കുകയും ചെയ്യുമ്പോൾ അത് വളരെ മോശപ്പെട്ട ഒരു സന്ദേശമാണ് ഹിന്ദുക്കൾക്ക് കൊടുക്കുന്നത്. ഗാന്ധിജി ഇതുപോലെ ചെയ്തിട്ടാണ് നവഖാലിയിൽ പതിനെട്ട് ക്ഷേത്രം പൊളിച്ചിട്ട് മുസ്ലിം പള്ളി ഉണ്ടാക്കിയത്. ആ ഗാന്ധിസത്തിലുകൾ തിരിച്ചുപോക്ക് ഹിന്ദുക്കളുടെ കഴുത്തറക്കും. എന്റെയും അങ്ങയുടെയും മാത്രമല്ല, അയ്യപ്പൻ്റെയും. നീക്കുപോക്കുകളുടെ രാഷ്ട്രീയം ലോകത്ത് അപകടം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഏതൊരു സമുദായത്തിന് മേലെയാണ് ചവിട്ടി നിൽക്കുന്നത് അവരുടെ കഴുത്തറക്കരുത്. ഇതെൻ്റെ എല്ലാ, ഞാനിത് പറയുമ്പോൾ ആത്മാർത്ഥത്തോടാണ് പറയുന്നത്. അതായത് ശക്തനായ അങ്ങ് എന്നെ സംരക്ഷിക്കണം. ഇത് പറയുമ്പോൾ അശോക് സിംഗൽജി, മഹാനായ അശോക് സിംഗൽജി, ലക്ഷ്യം മാത്രം വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അശോക് സിംഗൽജി, അദ്ദേഹം വള്ളിക്കാവിൽ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് കുറച്ചു കാലം മുമ്പ് വന്നപ്പോൾ, നമ്മുടെ ഭരണമൊക്കെ ഏകദേശം തുടങ്ങിയ സമയത്ത് വാജ്പേയിജിയുടെ കാലത്താണെന്നാണ് എൻ്റെ ഓർമ്മ.
വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ
അദ്ദേഹം അമ്മയോട് ഒരു പരാതി പറഞ്ഞു, അമ്മേ നമുക്ക് ഭരണം കിട്ടി, പക്ഷേ രാമൻ ഇപ്പോഴും വീട് കിട്ടിയില്ല. അമ്മ രസകരമായൊരു കഥ പറഞ്ഞു. ആ കഥ നിങ്ങളെല്ലാവരും ഈ കേൾക്കുന്ന എല്ലാവരും ഓർത്തു വെക്കണം. ശ്രീരാമനും ലക്ഷ്മണനും കൂടി കാട്ടിലൂടെ യാത്ര ചെയ്യുകയാണ്. സീതാന്വേഷണമാണ്, ക്ഷീണിതരാണ്. സന്ധ്യയായപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, ലക്ഷ്മണ അല്പം വിശ്രമിക്കാം. ഒരു പാറക്കല്ല് കണ്ടു, ചതുപ്പ് നിലത്തിനടുത്ത്. ശ്രീരാമൻ്റെ വലിയ പിന്നെ ഗാണ്ഡീവം, വലിയ സോറി വലിയ കോദണ്ഡരാമൻ്റെ വലിയ വില്ല് രാമൻ നിലത്ത് ആ ചതുപ്പിൽ ഉറപ്പിച്ചിട്ട് അവിടെ സുഖമായിട്ടിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് പറഞ്ഞു, ലക്ഷ്മണ ഇനി പോവാം, ക്ഷീണം മാറിയല്ലോ. വില്ലിങ്ങനെ ഊരിയെടുക്കുമ്പോൾ കാണുന്നത് ഒരു വലിയ പോക്കാച്ചി തവള മുതുകത്താണ് കുത്തിവെച്ചിരിക്കുന്നത്. തവള ബ്ലീഡ് ചെയ്യാണ്, തവള ചോര ഒലിപ്പിക്കുകയാണ്. രാമൻ, ആ കരുണാലുവായ രാമൻ പറഞ്ഞു, എന്തേ നീ എന്നോട് പറഞ്ഞില്ല, മഹാപാപമായിപ്പോയി ഞാൻ ചെയ്തത്. അപ്പം തവള വിക്കി വിക്കി പറയാണ്, രാമാ എപ്പോഴൊക്കെ എനിക്ക് വിഷമോ പേടിയോ ഉണ്ടാകുമ്പോൾ പാമ്പിനെ കാണുമ്പോൾ രാമാ രക്ഷിക്കണമെന്ന് ഞാൻ പറയാറ്. രാമൻ തന്നെ മുതുകത്ത് മുല്ലു ഈ വില്ല് കുത്തി വെക്കുമ്പോൾ ഞാൻ ആരെ വിളിക്കും?
ബിലു പിന്നെ ആരെ വിളിക്കും?
ഇതാണ് ബി ജെ പിയുമായിട്ടും ആർ എസ് എസുമായിട്ടൊക്കെ എനിക്ക് പലപ്പോഴും ചില വിഷയങ്ങളിൽ വിരോധം വരേണ്ട, വിരോധമല്ല വിയോജിപ്പ് വരേണ്ട കാരണം. ഇവരെ രാമനായി കാണുന്നൊരു സമൂഹം, വലിയൊരു സമൂഹം ഭാരതത്തിലുണ്ട്. അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുണ്ട്. ഇവരത് ലാഘവത്തോടെയാണോ എടുക്കുന്നത് എനിക്ക് സംശയമുണ്ട് പല കാര്യങ്ങളും.
പക്ഷേ B J P R S എസും ഇല്ലായിരുന്നെങ്കിൽ
അത് അത് അംഗീകരിച്ചു. രാമനും ലക്ഷ്മണനും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് രാവണനെ എതിർക്കാൻ പറ്റില്ല. എന്നെപ്പോലുള്ള പോക്കാച്ചി തവളുടെ കരച്ചിൽ കൂടെ അതിലുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ വലിയ ശത്രുക്കളെ നിങ്ങൾ ശരിപ്പെടുത്തുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, അത് ഞാൻ സന്തോഷിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. പക്ഷേ ശബരിമലയും അല്ലെങ്കിൽ എൻ്റെ നാട്ടിലെ ഒരു ക്ഷേത്രവും എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കിത് കണ്ണിൽപ്പെടാതെ പോകുമോ, അല്ലെങ്കിൽ ഇതിൻ്റെ സെൻസിറ്റിവിറ്റി നിങ്ങൾക്ക് മനസ്സിലാവാതുണ്ടോ എന്നൊക്കെ എൻ്റെ സംശയമാണ് ഞാൻ പറഞ്ഞത്. ഈ സെൻസിറ്റിവിറ്റി നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ വലിയ പ്രയാസമായിരിക്കും. കാരണം ഇത് വടക്ക് കിഴക്കൻ സംസ്ഥാനം പോലെയാണ്. വളരെ വളരെ ഗൂഢമൂർത്തികളെ ആരാധിക്കുന്നവരാണ് നമ്മൾ, മന്ത്രമൂർത്തികളെ.
അതെ അതെ
ഈ മന്ത്രമൂർത്തികൾ എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. വിഷ്ണു ശിവനും പിന്നെ ശക്തി മതി എന്നാണെങ്കിൽ അതല്ല, വളരെ വളരെ സൂക്ഷ്മമൂർത്തികൾ.
ഉദാഹരണത്തിന് മാടൻ മറുത. ഇപ്പം മാടൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ തന്നെയാണെന്നാണ് പറയുന്നത്. അതിനെ വേറെ രീതിയിൽ ഉപാസിക്കാൻ അവകാശമില്ലേ? അഗസ്ത്യർ കൂടത്തിൽ ക്രിസ്ത്യാനികൾ സുന്ദരമായിട്ട് കുരിശു വഴി നടത്തുന്നു. അഗസ്ത്യരുടെ കൂടമാണ്, അതിനെ സംരക്ഷിക്കേണ്ട ഉദ്യോഗം നമുക്കില്ലേ? അത് പറയുമ്പോൾ എല്ലാം ഞങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങൾ ചെയ്യുന്നു പറയുന്ന രീതി ലാഘവത്വമുണ്ട്. അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. വലിയ കാര്യങ്ങൾ ശ്രദ്ധ പതിയുമ്പോൾ ഒരാന ഉറുമ്പിനെ വലിച്ച് മൂക്കി കയറ്റിയാലോ ആനയുടെ അട്ടി തെറ്റും.
അതെ അതെ ഒരു ഉറുമ്പ് മതി.
അത് അത് ഞാൻ ഉറുമതി പിപീലിക മതി ആനയെ വീഴ്ത്താൻ എന്നാണ് ഞാൻ കേട്ടത്. നിങ്ങൾ എതിരെ വരുന്ന ആനകളെ അടിച്ചു ഓടിക്കുന്നുണ്ട്, സിംഹത്തിനെ വരെ നിങ്ങൾ ഓടിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളെപ്പോലെ ഇതിന് താ കാലിൻ്റെ താഴെ ഇരിക്കുന്ന ആളുകളുണ്ട്, സാധാരണക്കാരായ വലിയ റീച്ചൊന്നുമില്ലാത്ത, എന്നാൽ ഭക്തന്മാരുടെ ഇടയിൽ ഞാനൊക്കെ വലിയ സംഭവം ചിന്തിക്കുന്നവരും ഉണ്ട്. നമ്മുടെ വളരെ ചെറിയ റീച്ചാണ്. വലിയ ആളുകൾക്ക് പറ്റുന്ന പ്രശ്നം എന്താ വെച്ചാൽ ചെറിയ കാര്യങ്ങളിൽ അല അലംഭാവം കാണിക്കും. അതൊരു രാജാവിൻ്റെ ഒരു നല്ല ലക്ഷണമല്ല. രാമൻ കാണിച്ച മാതൃകയുണ്ട്. ഓ, തവളയ്ക്ക് മുറിഞ്ഞു, അതെൻ്റെ തെറ്റാണെന്ന് എടുക്കുക, ആ റെസ്പോൺസിബിലിറ്റി, അവർ തവളയല്ലേ എന്നല്ല.
അല്ല,
അത് അയ്യപ്പ ക്ഷേത്രം ഒരു പക്ഷേ ആർ എസ് എസിൻ്റെ വലിയ ബ്രോഡർ കാഴ്ചപ്പാടിൽ ഒരു വലിയ കാര്യമായിരിക്കില്ല. പക്ഷെ അത് വലിയ കാര്യമാണെന്ന് അവർ പത്ത് ദിവസം കൊണ്ട് തിരിച്ചറിഞ്ഞ ചരിത്രവും നമുക്കുണ്ട് ഇവിടെ. കാരണം ഇന്ന് രണ്ടായിരിക്കുന്ന ആന്ധ്ര, കർണാടകം, കേരളം, തമിഴ്നാട്, ഈ നാല് സംസ്ഥാനങ്ങളുടെ ജീവമൂർത്തിയാണ് ആര്?
അയ്യപ്പൻ.
അയ്യപ്പൻ. ഈ ഒരൊറ്റ ബിംബത്തെ വേണ്ടും വണ്ണം അതിനെ സംരക്ഷിക്കാൻ വേണ്ടി വടിയെടുക്ക ഞാനും തയ്യാറാണ്. ദണ്ഡ, പഴയ ദണ്ഡയുണ്ട് വീട്ടിലുണ്ട്. അങ്ങനെ എത്രയോ പേർക്ക് ഒരാവേശം വരേണ്ടിയിരുന്ന സംഗതിയെ ഒരു നീക്കുപോക്കാണോ തോന്നിപ്പിക്കും വിധം മാറ്റിയെടുത്തത് വളരെ മോശമായി എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ഉദാഹരണം പറഞ്ഞാൽ വലിയ പോലീസ് ഉദ്യോഗസ്ഥനായ യതീഷ് ചന്ദ്ര ഒരു കേന്ദ്രമന്ത്രി നിർത്തി അങ്ങ് അപമാനിക്കുകയാണ് പൊൻ രാമ രാധാകൃഷ്ണനെ.
പൊൻ രാമചന്ദ്രൻ, രാധാകൃഷ്ണൻ.
പൊൻ രാധാകൃഷ്ണൻ്റെ അടുത്ത് ഇംഗ്ലീഷിൽ അയാളുടെ ഇംഗ്ലീഷിനെ കളിയാക്കുകയാണ്. യെസ് സാർ, തമിഴന്മാരുടെ ഇംഗ്ലീഷിനെ കളിയാക്കുകയാണ്. അദ്ദേഹം മാന്യനായോണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു ഡ്രാമ അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന നിർദ്ദേശങ്ങളുണ്ടായിരിക്കാം. ഒരു സാധാരണഗതിയിൽ ഒരു മനുഷ്യനും ഇത്തരമൊരു അപമാനത്തെ ടീച്ചറെ കിടക്കുന്നിടത്ത് ആണ് അറസ്റ്റ് ചെയ്യുന്നത്.
അതുപോലെ ശശികല ടീച്ചറെ ആക്ഷേപിച്ചു.
ടീച്ചർ ഇങ്ങനെ കിടക്കുന്നിടത്താണ് ടീച്ചറെ വലിച്ചെണീപ്പിക്കുന്നത്. അങ്ങനെ ഒരു സ്ത്രീയോട് ചെയ്യാമോ? കുറേ സ്ത്രീകൾ നാമം ജപിക്കാം, മനോജ് എബ്രഹാമാണെന്ന് തോന്നുന്നു, ഇവിടെയാണ് നാമം ജപിക്കുന്നത് വെച്ചിട്ട് എണീച്ചു. അപ്പോൾ ഇതൊക്കെ ഭക്തന്മാരോട് ചെയ്ത ഈ യതീഷ് ചന്ദ്രയ്ക്ക് അതേ വർഷം കേന്ദ്ര സർക്കാർ വിശിഷ്ട സേവയ്ക്കുള്ള മെഡൽ അവാർഡ് കൊടുക്കുമ്പോൾ എന്നെപ്പോലുള്ള സാധാരണക്കാർ ചിന്തിക്കില്ലേ, ഇതൊരു ഡ്രാമയുണ്ടെന്ന് ചിന്തിക്കില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഈ സെൻസിറ്റിവിറ്റി മനസ്സിലായിട്ടില്ലെങ്കിൽ രാമനെ പോലെ അല്ല അയ്യപ്പൻ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. രാമൻ സമതലങ്ങളുടെ മൂർത്തിയാണ്, അയ്യപ്പൻ കൊടുമുടികളുടെ മൂർത്തിയാണ്, യുദ്ധദേവതയാണ്. സുബ്രഹ്മണ്യനെ പോലെ കോപിച്ചാൽ ഞാൻ പിന്നെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് മൂന്ന് വർഷം ഈ മിസ്റ്റർ കേരള ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു എനിക്ക്. വളരെ ശക്തനാണ് അയാൾ, ഒരൊറ്റ ഇടി നമ്മൾ താങ്ങില്ല. അയാൾ കാലിൽ എന്തോ ഒരു മുള്ളു കുത്തിയിട്ടാണ് മരിച്ചത്.
കാലിൽ
ഒരു മത്സ്യത്തിൻ്റെ മുള്ള് സ്കൂട്ടറിൽ കൊണ്ടുവരുമ്പോൾ പിന്നെ ആ മത്സ്യത്തിൻ്റെ മുള്ള് കാലിൽ കുത്തിയിട്ട് അത് പഴുത്ത് പഴുത്താണ് അയാൾ മരിച്ചത്. നിങ്ങൾ ബലവാനാണ്, ശക്തനാണ് എങ്കിൽ നിങ്ങളെ കൊല്ലാൻ ഒരു മുള്ള എവിടെയോ കാത്തിരിക്കുന്നുണ്ടാവും. ആ മുള്ള അയ്യപ്പനാവരുതേ എന്നാണ് ഞാൻ എപ്പോഴും പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നമ്മൾ നിസാരന്മാരാണ് നിങ്ങൾ കരുതുന്നുണ്ടാവാം, പക്ഷെ മന്ത്രമൂർത്തികളുടെ ശക്തി അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് കാന്താര സിനിമ കാണിച്ചു തരുന്നത്. അതൊരു ചെറിയ പതിപ്പാണ്, ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കാട്ട്. ഇത് വലിയ ബ്രോഡർ സ്പെക്ട്രം. കേരള ഭാരതത്തിൻ്റെ പൂജാമുറി എവിടെയാണ്? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. അവിടെ ഹിന്ദുക്കൾ അതിന്യൂനപക്ഷങ്ങളാണ്. അവർ S C S T status നേടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെയല്ലേ ഈ യുദ്ധം നടക്കുന്നത്. ആ യുദ്ധം കേവലം ഗോത്രങ്ങളുടെ യുദ്ധമാണ് നിങ്ങൾ പറഞ്ഞ് ഹിന്ദുക്കളെ പഠിപ്പിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? അത് ഗോത്രയുദ്ധമല്ലെന്ന് സഭ പറഞ്ഞല്ലോ. ഞങ്ങളെ ആക്രമിക്കുന്ന സഭ പറഞ്ഞതിൻ്റെ അർത്ഥം ക്രിസ്ത്യാനികളെന്നല്ലേ?
അതെ.
തിരിച്ച് ഹിന്ദുവിന് വേണ്ടി ഞങ്ങളെന്ന് പറയാൻ ആരുമില്ലാതായി. അപ്പോൾ കേരളത്തിലെ പോലെ തന്നെ വടക്ക് കിഴക്കും പ്രശ്നമുണ്ട്. ഈ ഇത് മന്ത്രമൂർത്തികളുടെ ഭൂമിയും അത് നമ്മുടെ പൂജാമുറിയുമാണ്. പൂജാമുറിയും സംരക്ഷിക്കപ്പെടുന്നില്ല, മന്ത്രമൂർത്തികളും സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ രാജധാനികൾ വീഴാൻ അധികം താമസം വേണ്ട. ഇതാണ് ഒരു ഹാബിഞ്ചർ എന്ന് പറയില്ല ഇംഗ്ലീഷിൽ. വരാൻ പോകുന്ന ഒരു ഭവിഷ്യത്തിനെ പറ്റി ഞാൻ പറയുക മാത്രമാണ്. ഇന്ന് എന്നെ തെറി വിളിക്കാം,
ഇത് ഏതായാലും പറഞ്ഞത്, അങ്ങ് പറഞ്ഞത് കേൾക്കേണ്ട കാതുകളിൽ മുഴങ്ങട്ടെ,
അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നല്ല അറിവുള്ളവരിതിലുണ്ട്, ഇതേപ്പറ്റിയെല്ലാം ബോധ്യവാന്മാരായ. പക്ഷേ സംഘടനാ സംവിധാനത്തിൻ്റെ അച്ചടക്കത്തെ ലംഘിക്കേണ്ടെന്ന് ഓർത്ത് മിണ്ടാതിരിക്കുന്നവരുണ്ട്. നമ്മളിൽ അകത്ത് കയറാത്തതുകൊണ്ട് പുറത്തുനിന്ന് പറയാമല്ലോ.
അതെ അതെ. ഏതായാലും ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നത് നല്ലതാണ്, നമ്മുടെ ഭാവിക്ക് അനിവാര്യവുമാണ്.
തീർച്ചയായിട്ടും.